പാതിവില തട്ടിപ്പ് കേസിൽ അന്വേഷണം CBIക്ക് വിടണമെന്ന് തട്ടിപ്പിന് ഇരയായവർ. 5 മാസമായിട്ടും നിലവിലെ ക്രൈംബ്രാഞ്ച് അന്വേഷണത്തിൽ പുരോഗതിയില്ലെന്നും രാഷ്ട്രീയക്കാർക്കടക്കം തട്ടിപ്പിൽ പങ്കുണ്ടെന്നുമാണ് ഇവരുടെ ആരോപണം.
തട്ടിപ്പിൽ വ്യക്തമായ തെളിവുണ്ടായിട്ടും ഇരയായവരുടെ മൊഴിയെടുക്കുക മാത്രമാണ് ചെയ്തത്. കേസിൽ ഇതുവരെ സമഗ്ര അന്വേഷണം നടന്നിട്ടില്ല. 1.5 ലക്ഷത്തിലധികം വനിതകളുടെ പണം നഷ്ടമായിട്ടുണ്ട്. സമൂഹത്തിലെ പ്രമുഖരെ മുൻനിർത്തിയാണ് തട്ടിപ്പ് നടത്തിയത്. 5 മാസം കഴിഞ്ഞിട്ടും അന്വേഷണം എങ്ങും എത്തിയിട്ടില്ലെന്ന് തട്ടിപ്പിനിരയായവർ പറയുന്നു.
ഏറ്റവും വലിയ സാമ്പത്തിക തട്ടിപ്പാണ് ഈ പാതിവില തട്ടിപ്പെന്ന് പറയുന്നത്. കേരളത്തിൽ മൊത്തമായിട്ട് 62 സീഡ് സൊസൈറ്റികളും 14 ജില്ലകളും വഴി ഒരു 2 ലക്ഷത്തിപ്പരം ആളുകളുടെ പൈസയാണ് ഇവിടെ നഷ്ടപ്പെട്ടിരിക്കുന്നത്. ഈ പൈസ നഷ്ടപ്പെട്ട് ആളുകൾ പരാതിയുമായിട്ട് പോലീസ് സ്റ്റേഷനിൽ ചെല്ലുമ്പോൾ പോലീസ് കേസെടുക്കുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും സങ്കടകരമായൊരു കാര്യം എന്നുള്ളത്.
പലതവണയും നമ്മൾ ഇതുപോലെ ക്രൈംബ്രാഞ്ച് ഓഫീസിൽ നമ്മൾ മൊഴിയെടുക്കാൻ നമ്മുടെ അടുത്ത് വന്ന് ചെന്നിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ കോട്ടയത്ത് പോയിട്ടുണ്ടായിരുന്നു. അവിടെ ചെന്നപ്പോൾ അവിടുത്തെ സാർമാരോട് ഞങ്ങളിത് പറഞ്ഞു, ഞങ്ങൾക്ക് പിന്നെ ഇതിനകത്ത് രാഷ്ട്രീയ പ്രമുഖരുണ്ട് എന്ന് പറഞ്ഞപ്പോൾ അവർ അവരുടെ പേരൊന്നും ഞങ്ങളോട് പറയണ്ടെന്ന് ഞങ്ങളോട് പറഞ്ഞ കാര്യമാണ്. പിന്നെ ഞങ്ങൾ എന്ത് ചെയ്യും? ഞങ്ങൾക്ക് എവിടുന്ന് നീതി കിട്ടും ഞങ്ങൾക്ക്?
അന്വേഷണത്തിൽ ഇനിയും പുരോഗതി ഉണ്ടായില്ലെങ്കിൽ പ്രതികളുടെ വീടുകളിലേക്കും അന്വേഷണ ഏജൻസി ഓഫീസുകളിലേക്കും തട്ടിപ്പ് പണം സ്വീകരിച്ച ബാങ്ക് ശാഖകളിലേക്കും മാർച്ച് നടത്താനാണ് ഇരയായവരുടെ തീരുമാനം. സെക്രട്ടേറിയറ്റിലേക്കടക്കം പ്രതിഷേധം വ്യാപിപ്പിക്കുമെന്നും ഇരകളായവർ പറയുന്നു. News 18 Kochi.
വളരെ പ്രതീക്ഷയോടെ.